നമസ്കാരം, Achayans മീഡിയയിലേക്ക് സ്വാഗതം. ഞാനിപ്പം നിൽക്കുന്നത് അരുൺ സീഡ്സിലാണ്. അരുൺ സീഡ്സ് എന്ന് പറയുമ്പം സീഡ്സ് അല്ല, സീഡ്. അന്നേരം അതിൻ്റെ സീഡ്, അതായത് വിത്തുകൾ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് കർഷകർക്ക് ഒരു നഷ്ടം ഉണ്ടാവാതെ കൊടുക്കുന്ന വിത്തുകളെല്ലാം അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കി ക്വാളിറ്റി ചെക്ക് ചെയ്ത് നല്ല പാകപ്പെടുത്തി അഴുക്കുകളും ഒന്നുമില്ലാതെ അത്രയ്ക്കും വൃത്തിയായിട്ടുണ്ടാക്കുന്ന ഒരു കമ്പനിയാണ് അരുൺ സീഡ്സ്. അന്നേരം നമുക്ക് തീർച്ചയായിട്ടും അരുൺ സീഡ്സിൻ്റെ മോലാളി ഇവിടെ ഇപ്പോൾ ഉണ്ട്. മോലാളി എന്നൊന്നും വിചാരിക്കണ്ട, ആള് വേറും സാധുവാണ്. അതേപോലെ നമ്മളിൽ ഒരാളായിട്ടാണ് നമ്മുടെ കൂടെ നിന്ന് സഹകരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. തീർച്ചയായും നമുക്കൊന്ന് പരിചയപ്പെടാം. സാറേ നമസ്കാരം. എന്താ പേര്?
சுரேஷ்.
സുരേഷ്. അന്നേരം ഇതാണ് ഇതിൻ്റെ ഓണർ. പക്ഷെ കണ്ട ഓണറിൻ്റെ അഹങ്കാരവും മനോഭാവവും ഒന്നുമില്ല. നമ്മൾ കേരളത്തിൽ നിന്ന് വന്നതാണെങ്കിൽ നമ്മുടെ അടുത്ത് അത്രയ്ക്ക് നല്ല ഫ്രണ്ടായിട്ടാണ് നമ്മുടെ അടുത്ത് സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മുടെ ഒരു ഫ്രണ്ടായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. അത് നമുക്ക് അങ്ങോട്ട് പോയി ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, അങ്ങോട്ട് പോകാം. നമ്മുടെ മെഷീൻ ഇപ്പം പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ഉണങ്ങിയ വിത്തുകൾ ഇവിടെ കൊണ്ടുവന്ന് ഇടും. ഈ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മെഷീൻ പ്രവർത്തിക്കുമ്പം ഇത് തരാതരമായി തിരിക്കുകയാണ്, ഓരോ അറകൾ വഴിയാണ്. അതായത് ദാണ്ട് ഏതാണ്ട് ദാണ്ട് ഈ ഭാഗത്ത് ഈ സാധനങ്ങളെല്ലാം വരുന്ന ഈ അരിപ്പയ്ക്കകത്ത് വീഴുക. ഈ അരിപ്പയുടെ നെറ്റിനൊരു പ്രത്യേകത ഉണ്ട്. ഓരോന്നിന്റെ വെയിറ്റിനനുസരിച്ച് അത് മുന്നോട്ട് നീങ്ങി വരികയും ദാണ്ട് ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ പരുത്തി കുരുവിന്റെ ഇതാ. അങ്ങനെ കല്ല്, മണ്ണ്, അങ്ങനെ ഓരോ അറകളിലായിട്ട് വന്നിട്ട് ദാണ്ട് ഇതിനകത്തെല്ലാം വരുന്ന കല്ലും ഇത് വേസ്റ്റ് വേസ്റ്റ് വിത്തുകളാണ് ഈ വരുന്നത്. വിത്തുകളും അഴുക്കുകളും കല്ലുകളുമാണ് ഈ വരുന്നത്. നല്ല സീഡാണ്, നല്ല വിത്താണ് ദാണ്ട് ഈ ഓരോ ചാക്കിൽ വന്ന് നിറയുന്നത്. ഇത് ഏറ്റവും ക്വാളിറ്റിയുള്ള ഏറ്റവും നല്ല വിത്തുകളാണ് ഇത് വന്ന് നിറയുന്നത്. അതേപോലെ അതിനകത്തുനിന്നുള്ള ഡസ്റ്റായിട്ടുള്ള പൊടികള്, അതേപോലെ പഞ്ഞി, ഇതേപോലുള്ള സാധനങ്ങളെല്ലാം വന്ന് വീഴുന്നത് ദാണ്ട് ഇവിടെ നമ്മുടെ പരുത്തിക്കുരുവിന്റെയൊക്കെ അരി, ഇങ്ങനെയുള്ള സാധനങ്ങൾ, അഴുക്കുകൾ മൊത്തം വന്ന് വീഴുന്നത്. അതായത് ഒരു പൊടി പോലും ഇല്ലാതാണ് അവസാനം ആണ്ട് ഈ വന്ന് നല്ല സുന്ദരമായി ഇവിടെ വന്ന് വീഴുന്നത്. അതായത് ഒരു വിത്ത് പോലും നഷ്ട കർഷകന് നഷ്ടപ്പെടുന്നില്ല. അത്രയും ക്വാളിറ്റി വിത്തുകളാണ് കർഷകന് കിട്ടുന്നത്. ഒരു വിത്ത് പോലും പന്നലാവത്തില്ല. ഇതാണ് ഈ മെഷീന്റെ പ്രവർത്തനം.
இது விதை சுத்திகரிப்பு பண்றதுக்கான மிஷினு. இது என்னன்னா சீடு ஃபார்முக்காண்டி பதிகிறோம். இதோட இது வந்து நம்ம விவசாயத்திலிருந்து வாங்கி அப்படியே இதை வந்து இந்த கா- ஈரப்பதம் போட்டு காய வச்சு இதுல போடுறோம். இதுல போட்ட உடனே இதுல வந்து க்ளீன் பண்றோம். இந்த க்ளீன் பண்ற மிஷின் தான் இது. வந்து என்னன்னா இது ஃபர்ஸ்ட் ஃபர்ஸ்ட் சல்லடை மூலியமா இது வந்து கல்லு பூரா வெளியே எடுத்துரும். கல்லு இதுல வந்து விதை வந்து உருண்டு உருண்டு வரும். இதுல உருண்டு வந்தோடனே இதை வந்து வேஸ்டேஜ் பூரா எடுத்துரும். வேஸ்டேஜ், டேமேஜஸ், ஓட்டை போட்டது, இந்த மாதிரி ஃபைனல் சீடா இதுலயே வரும். இதுலயே கல் எல்லாமே எடுத்துரும். ரெண்டு டைப், இது மூணு டைப் க்ளீன் பண்ணி கொடுத்துரும். ஃபைனல் சீடா இதுல வந்துடும். கிளாரிட்டியா இருக்கும். இது வந்து முளைப்பு திறன் வந்து ஹண்ட்ரட் பர்சன்ட் பியூரிட்டியா இருக்கும். இது போட்டோம்னா விவசாயிகள் வந்து அதிக மகசூல் கிடைக்கும்.
കൃഷിക്കാർക്ക് സീഡിന് വേണ്ടി വെച്ചേക്കുവാ.
ഓ, ഇതെല്ലാം ചെയ്തു വെച്ചേക്കുവാ.
ആ, ഇത് വിളവെടുത്ത് കളഞ്ഞ് ഹൺഡ്രഡ് പെർസെന്റ് പ്യൂറായിട്ട് പ്രോസസ് ചെയ്ത് ആ മെഷീനകത്തിട്ട് പ്രോസസ് ചെയ്ത് ഇവിടെ നൂറ് ശതമാനം വിത്ത് കിളിക്കും.
ഈ കമ്പനിയുടെ പേരെന്തുവാ?
അരുൺ സീഡ്സ്, പൂവാണി.
പൂവാണി.
പൂവാണി, പൂവാണി ഗ്രാമം.
ഉള്ള അഡ്രസ് എന്ന് പറഞ്ഞു.
തിരുവല്ലിപുത്തൂർ ടൗൺ, പൂവാണി ഗ്രാമം, പഞ്ചായത്ത്, പൂവാണി പഞ്ചായത്ത്.